കുറച്ച് ചെമ്മീൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് chemmeen biriyani ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വെളിയങ്കോട് നേർച്ച ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ നിന്ന് നെയ്ച്ചോറ് കൊടുന്നതുണ്ട്. അപ്പോൾ അതിൽ മസാല മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചോറ് വെക്കണില്ല, ആ നെയ്ച്ചോറ് മസാല ഉണ്ടാക്കിയിട്ട് ആ ചോറിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ചെമ്മീൻ ഫ്രൈ ആക്കണം. ഇത് മിക്സ് ചെയ്യണതിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനിയപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിക്കുന്നുണ്ട്, കാരണം നമുക്കിതിൽ സവാള വഴറ്റാനും വേണമല്ലോ. അപ്പോൾ രണ്ടിനും കൂടിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ചെമ്മീൻ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അത് ഞാൻ മസാല തേച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. രാവിലെ മസാല തേച്ച് വെച്ചതാണ്. മഞ്ഞളും മുളകും ഗരം മസാലയും ഉപ്പും കൂടെ മാത്രം ഇട്ടിട്ട് അങ്ങനെ മസാല തേച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ക്ലീനാവോന്നറിയില്ല, ക്ലീനാവോ? ചെമ്മീനെ നല്ല കുത്തിയിട്ട് വേവണം കേട്ടോ. ഓക്കെ ഓക്കെ അപ്പം ഇനി നമുക്കിതിങ്ങനെ തീ കുറച്ച് വെച്ചിട്ട് ഇതിങ്ങനെ മീൻ വേവട്ടെ, മീൻ ഫ്രൈ ആയി കിട്ടട്ടെ. അപ്പോൾ ഓക്കെ, ഇവിടെ കിടന്നിട്ട് വേവിട്ടാ വേഗം. ഇത് ഞാൻ ഇന്നലെ അരിഞ്ഞ് വെച്ച സവാളയാണ്. അപ്പോൾ ഈ ഒരു സവാളയും കൂടി എടുക്കുക, കാരണം ചിലപ്പോൾ ഇത് മസാല തികഞ്ഞില്ലെങ്കിൽ ചോറ് ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. നെയ്ച്ചോറല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നേർച്ച ചോറല്ല രസമുണ്ട്. പക്ഷേ കുറച്ചും കൂടെ മസാല ആക്കാൻ വേണ്ടിയിട്ടൊരു ഒരു സവാളയും കൂടെ ഇതിൽ അരിഞ്ഞ് ഇടട്ടെ. അപ്പോൾ ചെറിയ സവാള ഒന്നുമില്ല, ഒരു മീഡിയം സൈസ് സവാളയാണ് കേട്ടോ. അപ്പോൾ അതന്നെ എടുത്തു. ഇനി ഇത് ഇതേപോലെ മുറിച്ചിട്ടേക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ചെമ്മീൻ അവിടെ ഫ്രൈ ആയി കൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മീൻ പൊരിക്കണ സ്മെല്ലുണ്ടല്ലോ, നല്ല അടിപൊളി സ്മെല്ല് ഇങ്ങനെ വരുന്നുണ്ട്. എന്തായാലും അത് വേവട്ടെ. അപ്പത്തിന് ഇതിക്കുള്ള സവാള, തക്കാളി, പച്ചമുളക് ഇതൊന്നും അരിഞ്ഞിട്ടില്ല. സവാള അരിയാനല്ലേ കുറച്ച് പണിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ സവാള ഇന്നലെ അരിഞ്ഞ് വെച്ചിട്ടാ. ഇനി തക്കാളിയും ഇതൊക്കെ റെഡിയാക്കാണ്ട്. പിന്നെ വേപ്പില, മല്ലിച്ചപ്പ് ഈ വക സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണം. അതൊന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ബിരിയാണി അല്ലേ അല്ലേ അങ്ങനെ വിശ്വസിക്കാം. ഏതായാലും ഉണ്ടാക്കി നോക്കട്ടെ.
മേടിക്കടയിൽ പോയപ്പോൾ അതൊക്കെ മേടിക്കാൻ മറന്നു. പിന്നെ ഇനി പോകുമ്പോൾ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ മേടിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ ആരും പുറത്തുനിന്ന് ആരുമില്ല, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ മല്ലിച്ചപ്പും വേപ്പിൻ്റെ ഇലയും, വേപ്പിൻ്റെ ഇല ഉണ്ട്, മല്ലിച്ചപ്പ് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ബാലൻസ് ചെയ്ത് പോവാം. ആ മീനൊക്കെ ഇതാ അങ്ങനെ ഒരു എന്താ പറയുക. പോയി വന്നാ?
ഞങ്ങൾ കല്യാണത്തിന് പോകുകയായിരുന്നു.
ഇതെവിടെയെന്നോ? കല്യാണത്തിനോ? ആര് അവരോ? ആ.
ആ, ഓരോ അമ്മാന്റെ അമ്മാന്റെ കുടുംബത്തിലായി.
അപ്പോൾ മീനവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് തക്കാളി, ഒരു തക്കാളിയാണ് കേട്ടോ, കുറച്ച് വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ള, ആകെ ഒന്ന് ഇട്ടിട്ടുള്ളൂ, കുറച്ച് വലിയ. സെനമോളവിടെ പാത്രം കഴുകുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ഒച്ചപ്പാടാണത്. ഞാൻ ഹെൽപ്പ് ചെയ്യണോ ഹെൽപ്പ് ചെയ്യണോ എന്ന് ഇങ്ങനെ ചോദിച്ച് സ്വൈര്യം കെടുത്താ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പാത്രങ്ങൾ കഴുകിക്കോളൂ. അപ്പോൾ അവിടെ നിന്ന് ആത്മാർത്ഥമായിട്ട് നിന്ന് പാത്രം കഴുകുന്നുണ്ട് നല്ല കുട്ടിയായിട്ട്. സോ മീൻ വെന്താലും ഇങ്ങനെ മനസ്സിലാവും തമ്പുരാൻ. വെന്തെന്ന് തിന്ന് നോക്കിയാൽ പിന്നെ ബിരിയാണിക്ക് സുഖം ഉണ്ടാവില്ല. ഇത് ഇന്നലെ കറി വെച്ച് കറി വെ കറി വെക്കാനെടുത്ത മീനിന്ന് കുറച്ച് ഞാൻ അതിന് മാറ്റി വെച്ചതാണ് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് എന്തുണ്ടാവില്ല അല്ലേ? ഏത്? ആ
ഇത് കഴിയാനുള്ളതാ ഈ പത്രം
ഒരു മിനിറ്റ്. ഏത്? ആ
പ്രകാശം പറ്റുന്ന.
ഇല്ല, വെന്തില്ല, ഒന്നും കൂടി ആവുന്നുണ്ട്. വേപ്പിൻ്റെ ഔട്ട് ഓഫ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പം ഞാൻ ആ മുറ്റത്ത് ചെറിയൊരു തൈയുണ്ട്, അതിൽ നിന്ന് ഒരു നാല് ചെറിയ കുഞ്ഞേ തൈ, അതിൽ നിന്നൊരു നാല് ഇത് പൊട്ടിച്ച് കൊടുന്നതാണ്. ചളിയുണ്ടെടി, ചളിയുണ്ട്. അപ്പോൾ ആ വേപ്പിൻ്റെ സവാളേൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതിൻ്റെ മേലെ വെക്കുകയാണ്. എന്തായാലും സവാളയും വേപ്പിൻ്റെ ഒരുമിച്ച് ഇടുള്ളൂ. അപ്പോൾ ഞാൻ ഏതായാലും ആകെ നാലല്ലേ ഉള്ളൂ, ഇനി അത് അവിടെ ഇവിടെ പറ്റി പിടിക്കാനൊന്നുമില്ല. അപ്പം അതങ്ങനെ വെച്ച്.
ചെമ്മീൻ വേവായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിങ്ങനെ വേവായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് കോരി വെക്കുകയാണ്.
ആ.
ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ആയി. ഇനിയിപ്പോൾ ഈ സവാള ഇതിലേക്ക് ഇടണം കേട്ടോ.
ഉമ്മ, ഇതുകൊണ്ട് ഇതെങ്ങനെ ആക്കണം?
ഏത് അത് കുഴപ്പമില്ല.
ഫ്ലാസ്ക്.
ഇനി ഞാൻ എന്താ സ്ലാബൊക്കെ തുടക്കണല്ലോ.
അങ്ങനെ ആക്കാം.
എടി ഇത് തിളച്ച് ഈ ഒരു കാര്യം ചെയ്തേ, അധികം പഞ്ചസാര ഇട്ട് കുട്ടിക്കാതെ ഉണ്ടാക്കി കൊടുക്കും.
പഞ്ചസാര ഇടണോ?
ആ
പഞ്ചസാരയും പ- പാൽപ്പൊടിയല്ലേ?
ആ പാൽപ്പൊടി അതിക്ക് അങ്ങനെ ഇടരുത് കേട്ടോ. ആദ്യം ആ പഞ്ചസാര ഇട്ടിട്ടേ എന്താണ് പഞ്ചസാര ഒരു നാല് സ്പൂൺ ഇട്ടാൽ മതി. എന്നിട്ട് മധുരം കുറവാണെങ്കിൽ മാത്രം പിന്നെ ഇട്ടാൽ മതി. ചെറിയൊരു മധുരം മതി കേട്ടോ, നല്ല മധുരം വേണ്ട. അപ്പോൾ സവാള ഇട്ട് കൊടുത്ത് ഇനി ഇതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് വാടിക്കോളും.
മഞ്ഞ മഞ്ഞ മ- ഇനി ഇതല്ലേ? പ-
ഇനി കുറച്ച് ഉപ്പാണ് ഇടുന്നുള്ളൂ കേട്ടോ.
എത്ര സ്പൂൺ ഇടണം?
പാൽപ്പൊടി ആ മൂന്ന് സ്പൂൺ ഇട്ടാൽ മതി. കുറച്ച് ഉപ്പാണ് ഇടണുള്ളൂ, കാരണം ചെമ്മീനിൽ ഉപ്പുണ്ട്, പിന്നെ നെയ്ച്ചോറാണല്ലോ, ഓൾറെഡി നേർച്ചച്ചോറാണ്. അപ്പോൾ അതിൽ ഉപ്പുണ്ട്. അപ്പോൾ ഇനി മസാലയ്ക്കുള്ള ചെറിയൊരു ഉപ്പ് മാത്രം മതി. അത് അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും സവാള നല്ലോണം ഒന്ന് വാടട്ടെ.
പക്ഷേ
നമുക്ക് കുറച്ച് നേരം അതൊന്ന് അടച്ച് വെക്കാം. ആ എന്ത് കുറച്ച് നിന്നാൽ മതി കേട്ടോ. ആ ചാമ്പ് കൊടുക്കും. ഇതിൻ്റെ അടപ്പത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. തീ കുറച്ചൊന്ന് കൂട്ടി കൊടുക്കാം. ഇനി ആ ഉള്ളി ഒന്ന് വാടട്ടെ. ഓക്കെ, തക്കാളി ഇട്ടോളി തക്കാളി ഇട്ടോളി എന്നിങ്ങനെ സെനുമോള് പറയുന്നുണ്ട് കേട്ടോ. ഉള്ളി വാടിയില്ലേ, തക്കാളി ഇടാം. ഇനി ബാക്കിയൊക്കെ ഇതിൽ കിടന്നിട്ടായിക്കോളും. ഇതൊന്ന് പിടിച്ചേ. അല്ല, ആദ്യം വെളുത്തുള്ളി ഇഞ്ചി ഇടണ്ടേ.
ചെടി
വെളുത്തുള്ളി ഇഞ്ചി ഓൾറെഡി ചതച്ച് വെച്ചതുണ്ട് കേട്ടോ. അപ്പം അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട്
തക്കാളി.
അളക്ക്, അളക്കാൻ നിൽക്കണ ആൾ അളക്ക്.
ഞാൻ
ഈ പോയി കുളിച്ച സന്നുവോ?
ഒരു മിനിറ്റ്.
ആ കുട്ടി നോക്കടേ.
ഈ തക്കാളി ചിക്കനോ?
ചിക്കൻ്റെ മണല്ല, അത് ആ വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ ആ സ്മെല്ലാണ് എണ്ണയിൽ കിടന്നിട്ട്. ഈ പച്ചമണം പോകണം, എന്നിട്ടാണ് തക്കാളി ഇടുക.
പച്ചമുളക് വേണല്ലേ? ഞാൻ ഞാൻ അത് ഇളക്കിക്കോളാം.
മസാല കയറി നിന്നിട്ട് എഴുതാൻ പറഞ്ഞിട്ടേ സമയം കളയാൻ വേണ്ടിയിട്ട് വന്നതാണിപ്പം.
അല്ലല്ല,
ഇല്ല, സകലമാനം ഉടായിപ്പുണ്ട് കഴിക്കാൻ. പോയി കുളിച്ചേ മതി.
ഒരു മിനിറ്റ്.
ഏ മതി, ഇനി ഞാൻ വരുന്ന ടൈമിൽ ഉണ്ടാവില്ല കൂടെ. മോനുവിൻ്റെ എഴുതൽ കഴിഞ്ഞിരിക്കണോ?
അറിയില്ല.
അപ്പം അത് തക്കാളി മുറിച്ചില്ലല്ലേ? വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തത്,
അത് ഞാൻ ഇളക്കതായോ?
വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് വഴന്നുണ്ട്. ഇനി തക്കാളിയും പച്ചമുളകും ഇടാം കേട്ടോ. പച്ചമുളക് ഞാൻ ഒന്ന് ഇടുന്നുള്ളൂ, കാരണം അഥവാ എരിവ് കൂടിയാൽ പിന്നെ മക്കൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാവും.
ഞങ്ങൾ തിന്നില്ല.
അതുകൊണ്ട് ഒരു പച്ചമുളക് ഇടണുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ അത് അതുകൊണ്ട് അടച്ചു വെച്ചാൽ മതി. ഞാൻ അത് അടപ്പതാ അതിൽ അത് അടച്ചു വെച്ചാൽ.
ചുണ്ടോ?
അപ്പം ഞാൻ തക്കാളി വേവട്ടെ, അതിന് ശേഷം ബാക്കി.
അതിനുശേഷം ബാക്കി
പോയി കുളിച്ചോ ശരി. അപ്പോൾ ഇത് തക്കാളിയൊക്കെ വെന്ത് തുടങ്ങിയിട്ടാ. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. ഉപ്പ് ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി മഞ്ഞൾപ്പൊടി ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്ത്, പിന്നെ ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാലയിൽ സ്പൂണില്ല, സ്പൂൺ ഇടണം ഇടണം വിചാരിക്കും, എടുക്കുന്ന ടൈമിലാണ് ഓർമ്മ ഉണ്ടാവുള്ളൂ സ്പൂൺ ഇട്ടില്ലല്ലോ. ഏതായാലും അടപ്പൊക്കെ ഒരു കുറച്ചെടുത്തിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഈ മസാല മാത്രമേ ഇടണുള്ളൂ കേട്ടോ. ഇനി കുറച്ച് പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് തൈര് ഒഴിക്കാം. ചെറുനാരങ്ങ ഒഴിച്ചാൽ ചിലപ്പോൾ ചെറുനാരങ്ങ ഒഴിക്കുമ്പോൾ എന്താണെന്ന് എനിക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് തൈരും കൂടെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ മസാലയ്ക്ക് തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ.
നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. തീ കുറച്ച് കൂട്ടി കൊടുക്കാം. വളരെ സ്ലോ ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. സ്ലോ അല്ല, ലോ ലോ ഫ്ലെയിമിലാണ് ഇപ്പം ഞാൻ കൂട്ടി കൊടുത്തത്. ഇതൊന്ന് ചൂടാവട്ടെ. അടിപൊളി. ഒരു നുള്ളുപ്പും കൂടെ ഇടാം. മസാലയിൽ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഒരു ഇത്തിരി ഉപ്പും കൂടെ കേട്ടോ. ഉപ്പും കുപ്പി ഞാൻ ഈ ഫോണിൻ്റെ സ്റ്റാൻഡിന്മേലാണ് വെച്ചിരിക്കുന്നത്, അതാണ് ഫോണിങ്ങനെ കുലുങ്ങണത് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്തിട്ട് കൊടുക്കണം? ചെമ്മീൻ ഇട്ട് കൊടുക്കണം. ആ ചെമ്മീൻ ഇതിലേക്ക് ഇട്ടാൽ തിരഞ്ഞു നോക്കേണ്ടി വരും കാണണമെങ്കിൽ കേട്ടോ. എന്താ ഷൂവാ? അപ്പൊ ചെരുപ്പിടാതെ അവിടുന്ന് പോന്നെ? അപ്പിട്ടരാ അപ്പിട്ടരാ ഒരു മിനിറ്റ് ഇടാ, അപ്പിട്ടരാ. അപ്പൊ ഇതാ ചെമ്മീൻ ഇതിലിട്ടു. ഇനി ചെമ്മീൻ കാണൂല കേട്ടാ. വളരെ കുറച്ച് മീനുള്ളൂ. തല്ലാവോ എന്നാവോ.
എവിടെ വീണ് നോക്കട്ടെ.
ഏതായാലും
കാല് കാലെന്തായി?
മോനെ പൊന്നെ പോയി കുളിച്ചപ്പൊടിയേ.
കാലെന്തായി?
അപ്പോൾ മസാല അടിപൊളി സെറ്റായിട്ടാ. ഇനിയിപ്പോൾ ആ ചോറ് ഇതിലിട്ടിട്ട് മിക്സ് ചെയ്യണം. അപ്പം ഞാൻ ചോറ് എടുത്തിട്ട് വരാം. അപ്പം ഇതാണ് കേട്ടോ നെയ്ച്ചോറ്. ഇതിൽ നിന്ന് ചോറ് ഇങ്ങനെ കുറച്ചെടുത്തിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ ഓൾറെഡി നെയ്യൊക്കെ ഉണ്ട്, കാരണം പിന്നെ ഞാൻ നെയ്യ് ആർ കെ ജി വക സാധനങ്ങളൊന്നും ഇടണില്ല കേട്ടോ. ഇതൊന്നു മിക്സ് ചെയ്ത് നോക്കട്ടെ മസാലൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്.
ഓക്കെ, ഇനി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അതിൽ നല്ല കട്ട പിടിച്ച ചോറാട്ടാ. ഇത്ര കുറച്ച് നെയ്ച്ചോറ് ഇതിൽ ബാക്കിയൊക്കെ ഉണ്ട്. ചിലപ്പോൾ മക്കൾ നെയ്ച്ചോറ് വേണം അല്ലെങ്കിൽ വെള്ളച്ചോറ് വേണം എന്നൊക്കെ പറയും. ചിലപ്പോൾ ചിലപ്പോൾ തന്നെ കഴിക്കും. ഇനി അഥവാ ചോദിക്കുകയാണെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചോറ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ട് നേരത്തിനുള്ള ചോറുണ്ടാവും. അപ്പം അങ്ങനെ നേർച്ച ചോറ് കൊണ്ട് നമ്മൾ ബിരിയാണി വെച്ചു. ഞാനിത് ദമ്മിടാത്തതിൻ്റെ കാരണം ഇത് എന്താവും എങ്ങനെയാവും എന്നറിയില്ല. പിന്നെ നമ്മൾ ആർ കെ ജി ഒന്നും ഒഴിക്കണില്ലല്ലോ. ഓൾറെഡി ഇതിൽ നല്ല നെയ്യുള്ള ചോറാണ്. അപ്പം ഇനിയിപ്പോൾ അതിൻ്റെ മേലെ കൂടെ ഇനിയിപ്പോൾ ഒരു നെയ്യിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് നെയ്യൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ജസ്റ്റ് മസാല ഇട്ടിട്ട് ചോറായി മസാല ഉണ്ടാക്കിയിട്ട് ചോറായിക്കിട്ട് ഇത്ര മാത്രം ചെയ്യണുള്ളൂ കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതൊന്നും ഇട്ട് കൊടുക്കണില്ല, അതൊക്കെ ഈ ചോറിൽ തന്നെ ഉണ്ട്. അപ്പം ഇനി എല്ലാം കൂടെ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ആ
എഴുതിയതല്ലേ കയ്യുള്ളൂ.
എരിയുണ്ടാവില്ലല്ലേ? തിന്ന് നോക്കാം മസാലൻ്റെ അവസ്ഥ. അടിപൊളി. ആ നെയ്ച്ചോറിൻ്റെ ടേസ്റ്റ് തന്നെയാണ് മുന്നിട്ട് നിൽക്കണത് കേട്ടോ. നെയ്ച്ചോറിൻ്റെ അടിപൊളിയാണല്ലോ. അപ്പോൾ ചോറ് റെഡി.
റെഡി. നിനക്ക് തിന്നാൻ ടേസ്റ്റ് ചെയ്യോ?
ആദ്യം പോയി കുളിച്ചിട്ട് വായോ. കുളി നനയൊക്കെ കഴിഞ്ഞിട്ട് വായോ, എന്നിട്ട് ചോറുണ്ണാം. ഇനി ഫ്ലെയിം ഓഫ് ആക്കട്ടെ.
ഒരു ടേസ്റ്റ്, ഒരു തുള്ളി.
അതല്ലേ ടേസ്റ്റിന് സെനുവിന് ടേസ്റ്റ് ചെയ്യാനൊരു തുള്ളി വേണത്ര. അപ്പോൾ ഇനി ഇത് ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് പറഞ്ഞിട്ട് പോയാൽ മതി കേട്ടാ. ചൂടാ? ഏയ് അതിന് മാത്രമേ ചൂടുണ്ടോ?
ടേസ്റ്റ്.
ടേസ്റ്റുണ്ടോ? വെറുതെ പറയണത് വീഡിയോ എടുക്കണ കാരണം
അല്ലല്ല, ടേസ്റ്റ്.
ഉറപ്പല്ലേ? ഓക്കെ, ഇപ്പോൾ ബിരിയാണി റെഡി.
വലിയ പാത്രത്തിൽ തിന്നണം.